ചീഫ് സെക്രട്ടറിയും ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവുമായുള്ള കൂടിക്കാഴ്ച അവസാനിച്ചു. ദേശീയപാത വികസനത്തിലെ പ്രധാന വെല്ലുവിളികളെക്കുറിച്ചായിരുന്നു ചർച്ച. സലീം മാലിക് ചർച്ചയുടെ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സലീം, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. കുരിയാട് പോലുള്ള സ്ഥലങ്ങളിലൊന്നും ചെയർമാൻ വിസിറ്റ് ചെയ്തില്ല എന്നൊരു പരാതി പുറത്തുണ്ട്. അതുപോലെ നാഷണൽ ഹൈവേക്ക് പ്രശ്നമുണ്ടായ സ്ഥലങ്ങളൊന്നും അദ്ദേഹം സന്ദർശിക്കാതെ തിരുവനന്തപുരം കൊല്ലവും മാത്രവും സന്ദർശിച്ചു മടങ്ങി എന്ന വാർത്ത വരുമ്പോൾ എന്താണത്, എന്തായിരിക്കാം അദ്ദേഹത്തിന്റെ ന്യായീകരണം?
SKN, ദേശീയപാത അതോറിറ്റി ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൽകുന്നത് അദ്ദേഹം ഈ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യത്തിലല്ല കേരളം സന്ദർശിച്ചത് എന്നുള്ളതാണ്. അത് നിലവിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ദേശീയപാത കടന്നു പോകുന്ന വഴികളിലൊക്കെ അതിൻ്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താനായി സംഘം സന്ദർശിക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലും സന്ദർശനം നടത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളെ മടങ്ങുന്ന അദ്ദേഹം മലപ്പുറം ജില്ലയിലേക്ക് പോകില്ല, തിരുവനന്തപുരത്ത് നിന്ന് തന്നെ മടങ്ങുകയും ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ചില സ്ഥലങ്ങളിലാണ് ഈ ദേശീയപാത കടന്നു പോകുന്ന പ്രശ്നബാധിതം ആയേക്കാവുന്ന മേഖലകളിലാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത്. വിദഗ്ധ സമിതി അദ്ദേഹത്തിനൊപ്പം ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം, മണ്ണ് ഉയർത്തി വെച്ച സ്ഥലം, അങ്ങനെയുള്ള വിവിധ സ്ഥലങ്ങളിലായിരുന്നു ഈ ടീം സന്ദർശനം നടത്തുകയും പരിശോധന നടത്തുകയും പുരോഗതി വിലയിരുത്തുകയും ചെയ്തത്. അതിനുശേഷം ചീഫ് സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തി. അതുപോലെ തന്നെ ഉന്നതതല യോഗവും ചേർന്നു. അതിനുശേഷം ഈ പുരോഗതിയും ഇനി സ്വീകരിക്കേണ്ട നിലപാടുകളുമെല്ലാം ചർച്ച ചെയ്തു. ചീഫ് സെക്രട്ടറിയുമായിട്ടുള്ള കൂടിക്കാഴ്ച അല്പസമയം മുൻപാണ് കഴിഞ്ഞത്. ആ കൂടിക്കാഴ്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ടതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായി എന്നാണ് അറിയുന്നത്. പക്ഷേ ആ കൂടിക്കാഴ്ചയുടെ പൂർണ്ണ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. വാർത്താക്കുറിപ്പായി തന്നെ ഓഫീസിൽ നിന്ന് തന്നെ അത് ലഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴും ഈ ദേശീയപാത തകർന്നതുൾപ്പെടെയുള്ള സംഭവങ്ങൾ ചീഫ് സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഇനി തുടർന്ന് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു നടത്തിയത്. ഇതിനിടയിൽ തന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്നുള്ള നിലപാടാണ് ഈ അദ്ദേഹത്തിനുള്ളത്, ചെയർമാനുള്ളത്. മാത്രമല്ല കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ തന്നെ വളരെ വേഗത്തിൽ ഇത് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസവും അദ്ദേഹം സംസ്ഥാനത്തോട് തന്നെ അറിയിച്ചിട്ടുമുണ്ട്. SKN.